മലയോരത്തെ വാഴത്തോട്ടങ്ങളിലെ ഇപ്പോഴത്തെ താരം പുതിയ ഇനമായ മഞ്ചരിക്കുള്ളനാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വിളവെടുപ്പ് പൂർത്തിയാക്കാനാകുന്നതും പരിപാലന ചിലവ് കുറഞ്ഞതുമാണ് മഞ്ചരിക്കുള്ളൻ വാഴയുടെ പ്രത്യേകത. രാജഗിരിയിലെ തെരുവംകുന്നേൽ കുര്യാച്ചനാണ് ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. പരമ്പരാഗത നാടൻ നേന്ത്ര ഇനങ്ങളുടെ വിത്തുകൾ നഷ്ടപ്പെട്ടതോടെ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന വാഴക്കന്നുകളാണ് മധ്യകേരളത്തിലെ കൃഷിയിടങ്ങളിൽ വ്യാപകം. സ്വർണ്ണമുഖി, കിൻഡൽ ഇനങ്ങളാണ് തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുന്നവയിൽ ഏറെയും. വിളവെടുപ്പ് പൂർത്തിയാകാൻ ഒരു വർഷം വരെ കാത്തിരിക്കണം. മഴയോടൊപ്പം കാറ്റ് അതിജീവിക്കുന്നതിന് താങ്ങു നൽകുന്നതുൾപ്പെടെ തടസ്സങ്ങൾ വേറെയും. അതേസമയം മഞ്ചരിക്കുള്ളൻ വാഴക്കന്ന് നട്ട് ആറുമാസം കഴിയുമ്പോഴേക്കും കുലയെത്തും.
ഈ മഞ്ചരിക്കുള്ളൻ്റെ പ്രത്യേകത, ഇത് അടുപ്പിച്ച് നടാം. ഇപ്പം കണ്ടില്ലേ, ഒരു ആറടി എട്ടടിക്ക് നടാം. ആറ് മാസം കൊണ്ട് കൊലയ്ക്കും. കൃത്യമായിട്ട് പണിതാലും പണിതില്ലെങ്കിലും ഇത് ആറ് മാസം കൊണ്ട് കൊലയ്ക്കും. അപ്പം നമുക്ക് പിരീഡ് ലാഭമാണ്. ഒമ്പത് മാസം കൊണ്ട് വിളവെടുത്ത് കഴിയും. ഒരു ആവറേജ് പത്ത് കിലോ ഉള്ള കൊല കിട്ടും. ചെറിയ നാട്ടം മതി. ഇതിപ്പോൾ എനിക്ക് ആറര അടിയുണ്ട്, ഇതിപ്പോൾ ആറടിക്ക് കൊല നിൽക്കുവാണ്. ആണ് ഈ വാഴയുടെ പ്രത്യേകത. കണ്ടില്ല അവിടെയൊക്കെ ആ ഇതിന് അങ്ങനത്തെ കാറ്റിൻ്റെ പ്രശ്നങ്ങൾ.
കാറ്റ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
നമ്മൾ സമയം നോക്കിയിട്ട് കൃഷി ചെയ്താൽ മതി. പ്രത്യേകിച്ച് ഒരു മാർച്ചിൽ വിത്ത് നട്ടാൽ ഇപ്പോൾ കൊല വരും.
നമ്മുടെ ഈ പ്രദേശം ഇത് നല്ല രീതിയിലുണ്ടാവുമല്ലേ?
അത് മലയോരത്തെ ഏറ്റവും യോജിച്ച ഒരു സാധനം ഇതാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇത് കോയമ്പത്തൂർ നിന്ന് വിത്ത് കൊണ്ടുവന്ന്, കഴിഞ്ഞ വർഷം കഴിഞ്ഞാണ് ഇരുപത്തഞ്ച് വിത്താണ് എനിക്ക് കിട്ടിയത് മറ്റേ ബനാന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. ഇത് ഇതാണെന്ന് പറഞ്ഞിട്ട് വേറൊരു വാഴ ഇവിടെ ഇറങ്ങുന്നുണ്ട്, പൊക്കം കുറഞ്ഞ വാഴ. അതും പഴയ മൈസൂർ വാഴയാണ്. ആളുകൾ ശരിക്കും തെറ്റിദ്ധരിപ്പിക്കപ്പെടും. മഞ്ചരിക്കുള്ളൻ എന്ന് പറഞ്ഞിട്ടാണ് ആ വാഴ പ്രചരിക്കുന്നത്. പക്ഷേ അത് മൈസൂർ വാഴയാണ്. അത് പണ്ടുണ്ടായിരുന്ന നാടൻ വാഴയാണ്. അത് ഇതിൽ ഇത്തിരി ഹൈറ്റ് വെക്കും. അത് എട്ട് മാസം കൊണ്ടേ കൊലക്കുള്ളൂ. ഇതാണ് മഞ്ചരി എന്ന് പറയുന്നത്. ഇത് മഞ്ചേരിയല്ല, മഞ്ചരിയാണ്. ഇത് ബനാന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടുപിടിച്ച് കർഷകരുടെ ഇടയിൽ പ്രചരിപ്പിച്ചാണ്. കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. നന്നായി പണിയെടുത്താൽ പത്ത് കിലോ പിന്നെ ഉള്ള കൊല കിട്ടും. പത്ത് പന്ത്രണ്ട് കിലോ വരെയുള്ള കൊലകൾ കിട്ടും. ഇതിലിപ്പോൾ നല്ല കൊലയാണിത്. ഇതവിടെ ഒരു കൊലയുണ്ട്, നമുക്ക് കാണാം. ഇതുണ്ടോ? ഇത്ര പോരെ അനീഷ? ഇത് ഇത് നല്ല കൊലയാണ്. ഈ വാഴ തിരിച്ചറിയാൻ ഒരു മാർഗമുണ്ട്. ഇതിൻ്റെ ചുണ്ട് വളരെ വലുതായിരിക്കും. ഈ ഈ സാധനം മറ്റേ വാഴയുടെ അപേക്ഷിച്ച് അതിന് വണ്ണം കുറവായിരിക്കും. മഞ്ചരിക്കുള്ളൻ്റെ ചുണ്ട് വളരെ വലുതായിരിക്കും. അങ്ങനെയാണ് ഈ വാഴയുടെ ഒരു ലക്ഷണം. ഇത് കണ്ടോ ഒന്ന് വിരിയുന്നത്. ആവറേജ് അഞ്ച് പടല ഈ വാഴ ഉണ്ട്. രണ്ട് നിര കായകളാണ് പൊതുവെ.
എട്ടാം മാസം വിളവെടുപ്പ് നടത്താം. താങ്ങു നൽകേണ്ട ആവശ്യവുമില്ല. വളപ്രയോഗവും കുറച്ചു മതി. കോയമ്പത്തൂരിൽ നിന്നാണ് വാഴക്കന്ന് വാങ്ങിയത്. വാഴയുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് വിത്തിനും കുലയ്ക്കും ആവശ്യക്കാർ ഏറെയുള്ളതായി അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് കൂടിയായ കുര്യാച്ചന്റെ തോട്ടത്തിൽ പച്ചക്കറികളും മറ്റ് ഒട്ടനവധി കൃഷികളും ഉണ്ട്.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി കാതങ്ങളേറെയായി എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.